കുറച്ചു കാലമായി വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി ഇപ്പോൾ അക്രമവും തുടർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് റിപ്പോർട്ടർ ചാനലിലെ പ്രതിനിധികളെ, പത്രമാധ്യമങ്ങളെയൊക്കെ ആക്രമിക്കാൻ നോക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഇത്ര നാളും അദ്ദേഹം വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുകയും വിഷം ചീറ്റുകയും ഒക്കെ ചെയ്യുന്ന സ്വഭാവമാണെങ്കിൽ ഇപ്പോൾ അക്രമകാരിയായിരിക്കുന്നു. ഇന്ന് ഈ ശിവഗിരി മണ്ഡപത്തിന്റെ വാർഷിക പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വെള്ളാപ്പള്ളിയോട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന്റെ കാരണം, CPIM പരാജയപ്പെട്ടതിന്റെ കാരണം, അല്ലെങ്കിൽ LDF പരാജയപ്പെട്ടതിന്റെ കാരണം വെള്ളാപ്പള്ളിയുടെ മതവിദ്വേഷമാണെന്നും വർഗീയ പരാമർശങ്ങളാണെന്നും കേൾക്കുന്നുണ്ടല്ലോ, CPI അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ഇത്തരത്തിൽ പത്രമാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രകോപിതനായിക്കൊണ്ട് വെള്ളാപ്പള്ളി നേരിട്ടത് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തോട് ഇത്തരത്തിൽ നിങ്ങൾ വർഗീയവാദിയാണ് എന്ന് പറയുന്നുണ്ടല്ലോ എന്ന പരാമർശത്തിന് ഞാൻ എന്ത് വർഗീയവാദിയാണ്? മലപ്പുറത്ത് അതുപോലെ മലബാറിലെ 3 ജില്ലകളിൽ ഞങ്ങൾക്ക് സ്കൂളുകളുണ്ടോ എന്ന് ചോദിക്കുകയായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ സ്കൂളുകൾ എടുക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് മലപ്പുറത്ത് സ്കൂളില്ല? സ്ഥലം കിട്ടാത്തത് കൊണ്ടാണോ എന്ന ചോദ്യത്തിന് സ്ഥലമൊക്കെ ഞങ്ങൾക്കുണ്ട്, അനുവാദം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അനുവാദം എന്തുകൊണ്ട് കിട്ടുന്നില്ല? 9 വർഷം ഇവിടെ പിണറായി സർക്കാർ ആയിരുന്നല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത് എന്ന് റിപ്പോർട്ടർ ചാനലിലെ പ്രതിനിധി ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പ്രകോപിതനായത്. ഇപ്പോഴല്ല എന്ന് പറഞ്ഞു തുടങ്ങുകയായിരുന്നു, പക്ഷെ അത് പാളും എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരികയായിരുന്നു. അദ്ദേഹം ഉടനടി ആക്രമിക്കുവാനായി മൈക്ക് പിടിച്ച് എറിയുവാനൊക്കെ ശ്രമിച്ചുകൊണ്ട് ഈ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളി ഒരു RSSകാരനേക്കാൾ പ്രകോപിതനായ, അല്ലെങ്കിൽ ഇന്ത്യയിൽ UP-യിൽ പോലും പത്രമാധ്യമങ്ങളെ ആക്രമിക്കുന്ന സ്വഭാവം പലപ്പോഴും കാണാറില്ലെങ്കിൽ അത് കേരളത്തിൽ വെള്ളാപ്പള്ളി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത. എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്ക് ആ രംഗങ്ങളൊന്ന് കാണാം.
താങ്കളെ വർഗീയവാദിയായിട്ട് എല്ലാവരും പറയുന്നത്.
എന്താ വർഗീയവാദി എന്ന് പറയാൻ കാരണം എന്താ? യഥാർത്ഥ വർഗീയവാദികളായത് പറയാം. മലപ്പുറത്ത് ചെന്നപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു? അങ്ങനെ എനിക്ക് പറയാൻ അവസരം തരും മിസ്റ്റർ.
മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല.
അത് തുടങ്ങുന്ന സത്യമല്ലേ? ഞാൻ 3 ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മലബാർ പ്രദേശത്ത്? മലപ്പുറത്തുണ്ടോ? വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ? ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, എന്താ സ്ഥലം മേടിക്കാൻ കിട്ടുന്നില്ലേ? സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ?
സ്ഥലമെല്ലാം ഉണ്ട്.
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത?
അനുവാദം തരണം
ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ പിണറായി വിജയൻ സർക്കാരില്ലേ?
ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള്
അല്ല, ഈ 10 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
റിപ്പോർട്ടർ റിപ്പോർട്ടർ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ CPI തോൽവിയുടെ മുഴുവൻ കാരണം വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
മലപ്പുറം പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രകോപിതനായത്. ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരോട് കയർക്കുന്ന ഒരു സമീപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ചാനൽ മൈക്കുകൾ തള്ളി മാറ്റിക്കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോവുകയാണ്.
അതെ, പ്രകോപിതനായ വെള്ളാപ്പള്ളിയെ അവിടെയുള്ള സെക്യൂരിറ്റികളും അതുപോലെ നാട്ടുകാരുമൊക്കെ വളഞ്ഞുകൊണ്ട് അവിടുന്ന് മാറ്റുകയായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായും ഇത്രകാലം വിഷം ചീറ്റി ഇപ്പോൾ അക്രമവും തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന് മലപ്പുറത്തെ പരാമർശത്തിനെ കൊണ്ട്, മലപ്പുറത്തിനെ കൊണ്ടുള്ള പരാമർശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പിണറായി സർക്കാരല്ലേ 9 വർഷം ഇവിടെ ഭരിക്കുന്നത്, എന്തുകൊണ്ട് അനുവാദമില്ല എന്ന് തിരിച്ച് ചോദ്യം വന്നപ്പോൾ ഉത്തരം മുട്ടിയ വെള്ളാപ്പള്ളി പ്രകോപിതനാവുകയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ വിഷം ചീറ്റൽ കൃത്യമായും ഇവിടെ അദ്ദേഹത്തിന് സ്കൂൾ തുടങ്ങാൻ സർക്കാർ അനുവദിക്കാത്തത് കൊണ്ടോ അല്ല എന്ന് വരികയാണ്. അദ്ദേഹത്തിന് മതധ്രുവീകരണം മാത്രമാണ് ഉദ്ദേശം എന്നുള്ളത് കൊണ്ട് ചോദ്യങ്ങൾക്ക് മീതെ ചോദ്യം വന്നപ്പോ അദ്ദേഹം പ്രകോപിതനാകുന്ന, ഉത്തരം മുട്ടുമ്പോൾ പ്രകോപിതനാകുന്ന ഒരു രംഗമാണ് ഇന്ന് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. തീർച്ചയായും ഇദ്ദേഹം ഒരു കേരളത്തിലെ ഒരു വലിയ ഒരു വിഭാഗം പിന്നാക്ക ജനതയ്ക്ക് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി രൂപീകരിച്ച SNDP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ടാണ് ഇത്തരത്തിലുള്ള മതവിദ്വേഷം നടത്തുന്നത്. ആ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയമെന്ന് പറയുന്നത് ഒരു ജാതി ഒരു മതം എന്ന ദർശനമാണ്. ആ ഒരു SNDP എന്ന് പറയുന്ന ഈ സാധുക്കളായ ഇവിടുത്തെ പിന്നോക്ക വിഭാഗക്കാരുടെ തലപ്പത്ത് അധികാര കേന്ദ്രീകരണം നടത്തി ഒരുപാട് കാലം ഇദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഈ അധികാര കേന്ദ്രീകരണം തന്നെ ആ സംഘടനയിലുള്ള ജനാധിപത്യ മൂല്യത്തെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിൽ മതസൗഹാർദ്ദം തകർക്കുന്ന വിദ്വേഷ പ്രസ്താവനകൾക്ക് ഇവിടുത്തെ ഈയവജാതിയിലെ സാധാരണക്കാരായ ആളുകൾക്ക് പോലും അതിനോട് യോജിപ്പില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഇദ്ദേഹത്തെ താങ്ങി നടന്നതുകൊണ്ടാണ് കേരളത്തിൽ ഇന്ന് ഭരിച്ചുകൊണ്ടിരുന്ന 9 വർഷം 2 കാലയളവ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സർക്കാരിന് പോലും തിരിച്ചടി നേരിടേണ്ടി വന്നത് എന്ന് പറയുന്നത് റൌഫ് വെള്ളിയോടല്ല, CPI പറയുകയാണ്. അവരുടെ മുഖ്യ യോഗത്തിൽ അവരുടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ LDFന്റെ പരാജയത്തെപ്പറ്റി അവലോകനം നടത്തുന്ന യോഗത്തിൽ CPI അഭിപ്രായപ്പെട്ടത് ഇത് പിണറായി സർക്കാർ വെള്ളാപ്പള്ളി എന്താണോ പറയുന്നത് അത് ശരിവെക്കുന്ന രൂപത്തിൽ പിണറായി പ്രവർത്തിച്ചത് കൊണ്ട് കൂടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് എന്ന് പറയുന്നത് CPI ആണ്. അപ്പോ LDFന്റെ ഭാഗമായി നിൽക്കുന്ന പിണറായിയുടെ ചേർന്നു നിൽക്കുന്ന അവരെ CPIM കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാർട്ടി തന്നെ ഇത്തരത്തിൽ അഭിപ്രായം പറയുമ്പോൾ കേരളത്തിൽ വെള്ളാപ്പള്ളിയെ പോലെയുള്ളവരെ താങ്ങി നടക്കുന്നവർക്ക് പരാജയമല്ലാതെ മറ്റൊന്നും നേടാനില്ല എന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പോലും. അങ്ങനെ എല്ലാം ഇദ്ദേഹത്തിന്റെ മേലിലേക്ക് വരികയും ഇദ്ദേഹത്തിന്റെ വിഷം ചീറ്റൽ ഒരു കാശിനു പോലും ഉപകാരമില്ലാതാവുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ അക്രമം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഇദ്ദേഹം ഇടതും വലതുമൊക്കെ ചാരി നിന്നുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെയുള്ള ചില മൈക്രോ ഫൈനാൻസ് കേസുകൾ പോലെയുള്ള ചില കേസുകളിൽ അന്വേഷണം ഉണ്ടാകുന്നത് കൊണ്ടും കുടുങ്ങുന്നത് കൊണ്ടുമാണ് ഇത്തരത്തിൽ വിഷം ചീറ്റി ചിലരെയൊക്കെ പ്രീതിപ്പെടുത്തുന്നത് എന്ന് ചോറ് തിന്നുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ വിഷം ചീറ്റൽ കേരളത്തിൽ നടപ്പാവില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിഷയം. ഇദ്ദേഹം ഈ ഇത്രയും വലിയ ഒരു ജനതയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി രൂപീകരിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ മുകളിലിരുന്നു കൊണ്ട് ഇത്തരത്തിൽ കേരളത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തുന്നത്, മതേതര കേരളത്തിന് നിരക്കാത്ത പ്രസ്താവനകൾ നടത്തുന്നത്, ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്. പത്രമാധ്യമങ്ങൾ ഇത്തരത്തിൽ അദ്ദേഹത്തോട് ചോദിക്കും. അത് നമ്മുടെ കേരളത്തിന്റെ ഒരു രീതിയാണ്. ഇതിനെയൊക്കെ താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ അടുത്ത കാലത്ത് കേട്ടത് നമ്മുടെ ഗോദി മീഡിയ നേതാവ് പോലും നന്നായി എന്നുള്ളതാണ്. തനിക്കും നന്നാവാൻ അവസരമുണ്ട്, നന്നാവലേ രക്ഷയുള്ളൂ എന്നാണ് ഈ വെള്ളാപ്പള്ളിയോട് നമുക്ക് പറയാനുള്ളത്. ഒരു ജാതി ഒരു മതം എന്ന ദർശനം മുന്നോട്ട് വെക്കാനാണ് തന്നെ ഏൽപ്പിച്ചത്. താനിങ്ങനെ വിഷം ചീറ്റി നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വിലപ്പോകില്ല, തൻ്റെ വിഷം ചീറ്റൽ ഇവിടെ അനുവദിക്കുകയുമില്ല എന്നുള്ളതാണ്. ഇവിടെ വെള്ളാപ്പള്ളിയോട് കൃത്യമായി നമുക്ക് പറയാനുള്ളത്, കേരളം ഒരു വിഭജന രാഷ്ട്രീയത്തിന്റെ മണ്ണല്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളുടെ ഈ BJP എന്ന് പറയുന്ന സാധനം. അല്ലെങ്കിൽ വിഭജന രാഷ്ട്രീയത്തെ തന്നെയൊക്കെ താങ്ങി നടക്കുന്ന ആരൊക്കെയുണ്ടോ അവരൊന്നും കേരളത്തിൽ പച്ച പിടിക്കാത്തത് എന്നുള്ളതാണ്. തന്നെ ഒന്ന് തൊട്ടുപോയത് കൊണ്ട് ഇപ്പൊ CPIM LDF പരാജയപ്പെട്ടത് പോലും ഈ ഒരു വിഭജന രാഷ്ട്രീയത്തിന് കേരളത്തിന്റെ മണ്ണിൽ ഒരു വിലയുമില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ ജീവിക്കുന്നവരൊക്കെ മതസൗഹാർദ്ദത്തോടുകൂടി മഹത്തുക്കൾ വെട്ടിയ വഴികളിലൂടെയാണ് ഇവിടെയുള്ള കേരളക്കാർ ജീവിക്കുന്നത്. വിഷം കലർത്താൻ ഈ മണ്ണിൽ ആര് ശ്രമിച്ചാലും അത് റിപ്പോർട്ടർ എന്നല്ല, കേരളത്തിലെ മാധ്യമങ്ങളും ജനങ്ങളും അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. തനിക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് പോകാമെന്ന് ധരിക്കേണ്ടതില്ല. സമുദായ സ്നേഹം എന്നത് മറ്റൊരു മതത്തോടുള്ള വിദ്വേഷമല്ല. താൻ ഏതെങ്കിലും ഒരു മതത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇനിയും ഇങ്ങനെ വിഷം ചീറ്റി നടക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ മറ്റ് സ്ഥലം തേടിക്കൊള്ളുക. കേരളം അതിനനുയോജ്യമായ മണ്ണല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.